നമസ്കാരം, കൂടുതൽ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കേരളത്തിൽ ജോലി നോക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഏതൊരു പ്രൊഫഷനിലേക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് Jobs available ആയിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് നമ്മുടെ ഓഫീസിലേക്ക് നേരിട്ട് വരാം. അല്ലെങ്കിൽ ഓഫീസ് നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് അതിന് ഡീറ്റെയിൽ ആയിട്ട് കിട്ടും. ഇപ്പോൾ എറണാകുളം ജില്ലയിൽ Warehouse ജോബ് നോക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് വേക്കൻസികൾ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. ഡ്രൈവേഴ്സിൻ്റെയും അതേപോലെ തന്നെ ഹെൽപ്പേഴ്സിൻ്റെയൊക്കെ വേക്കൻസികളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ESI PFും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡ്യൂട്ടി ടൈം, സാലറി, അതിൻ്റെ മറ്റു ഫോർമാലിറ്റീസ് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഏതൊരു പ്രൊഫഷണലാണെന്നുണ്ടെങ്കിലും എക്സ്പീരിയൻസ്ഡ് ആയിക്കോട്ടെ, ഫ്രഷേഴ്സ് ആയിക്കോട്ടെ, നിങ്ങൾക്ക് ജോബ് കണ്ടെത്തി തരുന്ന ഒരു ഉത്തരവാദിത്തമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ, ജോലി അന്വേഷിക്കുന്നവരുണ്ടെങ്കിൽ, ജോലി കിട്ടാതെ വിഷമിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ അവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. മറ്റുള്ളവർക്കൊക്കെ, ജോലി അന്വേഷിക്കുന്നവർക്കൊക്കെ ഒരു ഹെൽപ്പ് ആവുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. കേരളത്തിൽ ജോലിയാണ് നിങ്ങൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ 100% ജോബ് ഗ്യാരണ്ടിയോട് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. Thank you.